ഹജ്ജ് വിശേഷങ്ങളിലേക്ക്. ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ കേരളത്തിൽ നിന്നുള്ള ഹാജിമാരുടെ ആദ്യ സംഘം മക്കയിലെത്തി. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ ഹാജിമാർ വൈകുന്നേരം ആറരയോടെയാണ് മക്കയിലേക്ക് പോയത്. കോഴിക്കോട് നിന്നുള്ള രണ്ടാമത്തെ വിമാനവും ജിദ്ദയിലെത്തി. രണ്ട് സംഘത്തിലുമായി അറുന്നൂറ് പേരാണ് എത്തിയത്.
മുന്നൂറ് പേരടങ്ങുന്ന ആദ്യ സംഘം രണ്ടരയോടെയാണ് പരിശോധനകൾ പൂർത്തിയാക്കി ഹജ്ജ് ടെർമിനലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും ചേർന്ന് ഹാജിമാരെ സ്വീകരിച്ചു. വളരെ പെട്ടെന്നു തന്നെ പരിശോധനകൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഹാജിമാർ. യാത്ര സുഖകരമായിരുന്നെന്ന് ഹാജിമാർ പ്രതികരിച്ചു. ജിദ്ദയിൽ നിന്നും ബസ് മാർഗം മക്കയിലെത്തിയ ഹാജിമാരെ ഹജ്ജ് mission, Hajj welfare forum, K M C C, R S C തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സംസം, ഈത്തപ്പഴം, മുസല്ല, തസ്ബീഹ്മാല തുടങ്ങിയ ഉപഹാരങ്ങൾ നൽകിയാണ് വിവിധ സംഘടനകൾ ഹാജിമാരെ സ്വീകരിച്ചത്. അസീസിയയിലാണ് ഇവരുടെ താമസം. രാത്രി പന്ത്രണ്ടരയോടെ ഇവർ ഉംറ നിർവഹിക്കാനായി ഹറമിലേക്ക് പോകും. അസീസിയയിൽ നിന്ന് നമസ്കാരത്തിന് ഹറമിലേക്ക് പോകാൻ അഞ്ചു നേരവും ഇവർക്ക് വാഹന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജിന് ശേഷമാണ് ഇവർ മദീന സന്ദർശിക്കുക. ഒക്ടോബർ ഒമ്പതിനാണ് കേരളത്തിൽ നിന്നുള്ള അവസാന വിമാനം. രണ്ടാമത്തെ വിമാനത്തിലെത്തിയ ഹാജിമാർ ജിദ്ദയിൽ നിന്ന് അല്പസമയത്തിനകം മക്കയിലേക്ക് പുറപ്പെടും.
ജിദ്ദയിലെത്തിയ ഹാജിമാരെല്ലാവരും മക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും റബി മുഹമ്മദ്, മീഡിയ വൺ.
രണ്ടായിരത്തി പതിമൂന്നിലേക്കുള്ള ഖത്തർ ഹജ്ജ് മിഷന്റെ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഇസ്ലാമിക് അഫയേഴ്സ് ആൻഡ് ഔക്കാഫ് മന്ത്രി മുബാറക് ബിൻ ഇമ്രാൻ അൽ ഖുവാരിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. അലി ബിൻ മുബാറക് ഫൈഹാനിയാണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഖത്തർ ഹജ്ജ് മിഷന്റെ തലവൻ ഔക്കാഫ് മന്ത്രി തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജ് വെൽഫെയർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് സേവനത്തിന് തയ്യാറാക്കിയ വളണ്ടിയർമാർക്കുള്ള പരിശീലനം ഈ മാസം ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച രാത്രി ഷറഫിയ ഇംപാല വില്ലയിൽ നടക്കും. വളണ്ടിയർ സേവനത്തിന്റെ ഇസ്ലാമിക മാനം, പ്രാഥമിക ശുശ്രൂഷ, നേതൃപരിശീലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകും. വളണ്ടിയർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത സംഘടനകൾ എത്രയും പെട്ടെന്ന് അവരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണെന്ന് അറിയിപ്പിലുണ്ട്. അറബ് വസന്തം പ്രതിസന്ധി നേരിടുകയാണെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani. Syrian വിഷയത്തിൽ യു എൻ രക്ഷാസമിതി പരാജയപ്പെട്ടു. അറുപത്തിയെട്ടാമത് യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ولا سيما بعد استخدام استخدام النظام السلاح الكيماوي.
അറബ് ജനതയുടെ സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനും സാമൂഹ്യനീതിക്കും വേണ്ടി ആരംഭിച്ച അറബ് വസന്തം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani വ്യക്തമാക്കി. ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിച്ചതാണെങ്കിലും പലയിടത്തും നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന പ്രതിസന്ധികൾ പോലും പരിഹരിക്കാൻ നേതാക്കൾക്ക് കഴിയാത്തത് ആശാവഹമല്ലെന്ന് അമീർ കൂട്ടിച്ചേർത്തു. ഖത്തർ എപ്പോഴും പ്രശ്നപരിഹാരത്തിനായുള്ള സമാധാന ചർച്ചകൾക്കുള്ള ഇടമായി വർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
سعادة الأمين العام للأمم المتحدة، السيدات والسادة، وبقى الجمود.
സിറിയൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ യു എൻ രക്ഷാസമിതി പരാജയപ്പെട്ടതായി അമീർ അഭിപ്രായപ്പെട്ടു.
സിറിയയിൽ രാസായുധമുണ്ടെന്നോ ഇല്ലെന്നോ എന്നതിനേക്കാൾ അപകടകരമായത് രാസായുധം സ്വന്തം ജനതയ്ക്കുമേൽ പ്രയോഗിച്ചു എന്നതാണ്.
تستمر أعمال التدمير والمجازر المروعة وسياسة الأرض المحروقة والمدن المدمرة التي يمارسها النظام السوري بحق الشعب السوري الشقيق،
ഫലസ്തീന്റെയും അറബ് രാജ്യങ്ങളുടെയും മേൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തെ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് ഷെയ്ഖ് തമീം വ്യക്തമാക്കി.
والتي تجاوزت جميع الخطوط الحمراء التي يفرضها الأخلاق ويوجبها القانون، ولا سيما بعد استخدام استخدام النظام السلاح الكيماوي ضد شعبه.
ബലപ്രയോഗത്തിലൂടെ ഒരിക്കലും സമാധാനമുണ്ടാകില്ലെന്ന് ഖത്തർ അമീർ ഇസ്രായേലിനെ ഓർമ്മിപ്പിച്ചു. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി രേഖയനുസരിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് തങ്ങളുടേതായ സ്വന്തം രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള അവസരമൊരുങ്ങണമെന്നത് അറബ് ജനതയുടെ മാത്രം ആവശ്യമല്ലെന്നും അന്താരാഷ്ട്ര നീതിന്യായ നിയമത്തിന്റെ കൂടി ആവശ്യമാണെന്നും അമീർ കൂട്ടിച്ചേർത്തു.
ومن المؤسف أن يظل مرتكبي
Ramees Chathiyara, Media One, Qatar.
ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരായ സൗദി അറേബ്യയിൽ ഉൽപ്പാദനം റെക്കോർഡ് നിരക്കിൽ. ആഗോള മാർക്കറ്റിൽ എണ്ണക്ഷാമം പരിഹരിക്കാൻ മാത്രമുള്ള ഉൽപ്പാദനമാണ് ആഗസ്റ്റിൽ സൗദി നടത്തിയത്. ദിനംപ്രതി പത്ത് മില്യൺ ബാരലാണ് സൗദിയുടെ കഴിഞ്ഞ മാസത്തെ ഉൽപ്പാദനം. കഴിഞ്ഞ മാസം നൂറ്റി പതിനേഴ് ഡോളറായിരുന്ന ക്രൂഡ് ഓയിൽ വില ഇതോടെ നൂറ്റി ഒൻപത് ഡോളറിലെത്തി. ലിബിയയിൽ നിന്നുള്ള കയറ്റുമതി താൽക്കാലികമായി നിലച്ചതും ഇറാഖിൽ നിന്നും നൈജീരിയയിൽ നിന്നുമുള്ള കയറ്റുമതി കുറഞ്ഞതുമാണ് ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കാൻ കാരണമായത്. ആഗോള എണ്ണ വിപണിയിൽ ക്രൂഡ് ഓയിൽ ക്ഷാമം രൂക്ഷമാകുമ്പോഴൊക്കെ സൗദി അറേബ്യ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാറുണ്ടെന്ന് സൗദി എണ്ണമന്ത്രി അലി അൽ നായിമി പറഞ്ഞു.
الحرمين الشريفين الملك عبد الله بن عبد العزيز آل سعود ملك المملكة العربية.
റിയാദിൽ ഗൾഫ് അറബ് എണ്ണമന്ത്രിമാരുടെ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
يسرني أن أرحب بأصحاب المعالي الشريفين الملك عبد الله بن عبد العزيز آل سعود ملك المملكة العربية.
പന്ത്രണ്ട് ദശാംശം അഞ്ച് മില്യൺ ബാരലാണ് സൗദി അറേബ്യയുടെ പ്രതിദിന ഉൽപ്പാദനം. നിലവിൽ എണ്ണ മാർക്കറ്റിൽ ക്ഷാമം അനുഭവപ്പെടുന്നില്ലെന്നും സൗദിയിൽ നിന്നുള്ള കയറ്റുമതി എണ്ണ ലഭ്യത ഉറപ്പുവരുത്തിയതായും അലി അൽ നായിമി കൂട്ടിച്ചേർത്തു.
يسرني كما أتقدم بالشكر والتقدير لمعالي الأخ علي المشاركة سوف تمثل
دائما المملكة تحاول قدر المستطاع أنها تسد الحاجة لأي سبب، ما هو ضروري لهذا الغرض ولهذا الغرض.
ബാരലിന് നൂറ് ഡോളർ എത്തണമെന്നാണ് സൗദി ആഗ്രഹിക്കുന്നത്. എന്നാൽ സിറിയയെ അമേരിക്ക ആക്രമിക്കുമെന്ന ഭീഷണി ഉയർന്നതോടെ എണ്ണവില നൂറ്റി പതിനേഴ് ഡോളറിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ നൂറ്റിയെട്ട് ഡോളർ പ്രതി ബാരലാണ് എണ്ണ വ്യാപാരം നടക്കുന്നത്. യു എൻ ജനറൽ അസംബ്ലിയിൽ ഇറാൻ അമേരിക്കൻ വാഗ്വാദം പ്രതീക്ഷിച്ച എണ്ണവിപണി നൂറ്റി ഒമ്പത് ഡോളർ പ്രതി ബാരലായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപതോടെ കുവൈത്തിന്റെ എണ്ണ ഉൽപ്പാദനം പ്രതിദിനം നാൽപ്പത് ലക്ഷം ബാരലായി മാറുമെന്ന് കുവൈത്ത് എണ്ണമന്ത്രി മുസ്തഫ അൽ ഷമാലിയും പറഞ്ഞു. മൂന്ന് ദശാംശം രണ്ട് മില്യൺ ബാരലാണ് ഇപ്പോൾ കുവൈത്തിന്റെ എണ്ണ ഉൽപ്പാദനം.
الحرمين الشريفين الملك عبد الله بن عبد العزيز.
കഴിഞ്ഞ മാസത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം അധികമാണ് ഇത്. News desk media one. സലാലയിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായ മലയാളി യുവാവ് ഇരുപത്തി എണ്ണായിരം ഒമാനി റിയാലുമായി മുങ്ങിയതായി പരാതി. ഇടുക്കി ജില്ലയിലെ കൂത്താർ കാട്ടേക്കാനം സ്വദേശി വല്ലത്ത് അലനാണ് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ഇന്ത്യൻ രൂപയുമായി മുങ്ങിയതായി പരാതി ലഭിച്ചത്. അൽ മുത്തറാബിത്തൂൻ കമ്പനിയിലെ സൂപ്പർവൈസറായ ഇയാൾ മുങ്ങിയതോടെ കമ്പനിയിലെ മലയാളി ജീവനക്കാരടക്കം അൻപതോളം പേരുടെ ശമ്പളം മുടങ്ങി. അധികൃതർ പോലീസിലും ഇന്ത്യൻ എംബസിയിലും പരാതി നൽകിയിരിക്കുകയാണ്. ഇതിനിടെ അലൻ സ്വദേശി പൗരനുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും വ്യാജ ചെക്കും കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ജൂൺ ഒന്നിന് ഒമാനിൽ നിന്ന് കടന്ന അലൻ പിറ്റേന്ന് തന്നെ നാട്ടിലെത്ത നാട്ടിലെത്തിയതായി നാട്ടുകാർ പറയുന്നു.
യു എ ഇയിലെ അല്ലൈനിൽ പുതിയ രണ്ട് ബഹുനില ഭൂഗർഭ പാർക്കിംഗ് കൂടി വരുന്നു. ഈ വർഷം മെയ് മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത അല്ലൈനിലെ പ്രഥമ ഭൂഗർഭ പാർക്കിംഗ് സംവിധാനം വിജയമായതിനെ തുടർന്നാണ് പുതിയ രണ്ട് ഭൂഗർഭ പാർക്കിംഗ് സംവിധാനം കൂടി വരുന്നത്. അല്ലൈനിലെ സാമ്പത്തിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപമാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ളതും അഞ്ഞൂറ് വീതം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്നതുമാണ് പുതിയ പാർക്കിംഗ് സംവിധാനം. അല്ലൈൻ രണ്ടായിരത്തി മുപ്പത് വിഷൻ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഭൂഗർഭ പാർക്കിംഗ് കേന്ദ്രമെന്ന് അല്ലൈൻ മുനിസിപ്പാലിറ്റിയിലെ അടിസ്ഥാന സൗകര്യ മുനിസിപ്പൽ ആസ്തികാര്യ വിഭാഗം മേധാവി സുഹൈൽ താനി അൽ മുഹൈരി പറഞ്ഞു. ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകൾ, ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണ സംവിധാനം, അപായമണി തുടങ്ങിയ സംവിധാനങ്ങൾ പുതിയ പാർക്കിംഗ് സംവിധാനത്തിൽ ഉണ്ടാകും. ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയ തീരുമാനത്തിനെതിരെ Doha centre for media freedom രംഗത്തെത്തി. ഫോറത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഡയറക്ടർ വിമർശനം അറിയിച്ചത്.
മൂന്ന് ദിവസം മുമ്പാണ് ഓപ്പൺ ഹൗസിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ഖത്തർ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഖത്തറിൽ സാമൂഹികമായോ നിയമപരമായോ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് അതിവേഗ പരിഹാരം കാണുന്നതിനായാണ് പന്ത്രണ്ട് വർഷം മുമ്പ് ഈ സംവിധാനം ആരംഭിച്ചത്. തുടക്കത്തിൽ മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു അംബാസഡർ പരാതി കേട്ടിരുന്നത്. എന്നാൽ മുൻ അംബാസഡറായിരുന്ന ദീപ ഗോപാലൻ വാധ്വ ഇത് രണ്ട് സെക്ഷനുകളാക്കി മാറ്റി. അംബാസഡർ പരാതിക്കാരുടെ ഭാഗം കേട്ടതിനു ശേഷം മാധ്യമപ്രവർത്തകരെ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കലായിരുന്നു പതിവ്. പുതിയ അംബാസഡർ സഞ്ജീവ് അറോറ വന്നതിൽ പിന്നെ നിർജീവമായിരുന്നു പല ഓപ്പൺ ഹൗസും. പലതും കൃത്യമായ ദിവസങ്ങളിൽ നടക്കാതെയും വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് എംബസി അധികൃതർ പുറപ്പെടുവിച്ചത്. മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയതിലൂടെ ഇന്ത്യൻ എംബസി ഖത്തറിലെ മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് Doha Centre for Media Freedom director Jan Kuehlwein അറിയിച്ചു. ഖത്തറിലെ ഏറ്റവും വലിയ പ്രവാസി വിഭാഗമായ ഇന്ത്യക്കാരുടെ കാര്യങ്ങൾ ഒരു പ്രസ് റിലീസിൽ ഒതുങ്ങുന്നതല്ലെന്നും ക്യൂലൈൻ വ്യക്തമാക്കി. Ramees Chathiyara, Media One, Qatar.
Abu Dhabi വിമാനത്താവളത്തിലെ വി ഐ പി ടെർമിനൽ ഈ വർഷാവസാനം തുറക്കും. ആഡംബര സൗകര്യങ്ങളുള്ള ടെർമിനലിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വർധനയുണ്ടായെന്നും ലോകത്തിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ യാത്രക്കാർക്ക് നൽകുകയാണ് ലക്ഷ്യമെന്നും വിമാനത്താവളം chief commercial officer Muhammad Al Bulooki പറഞ്ഞു. നിർദ്ദിഷ്ട ഫീസ് നൽകി വി ഐ പി ടെർമിനൽ സേവനം ഏത് യാത്രക്കാർക്കും ഉപയോഗിക്കാം. നാലാമത് സുപ്രീം അറബ് കോർട്ടിന്റെ പ്രസിഡന്റുമാരുടെ സമ്മേളനത്തിന് ദോഹയിൽ തുടക്കമായി. Supreme judicial council president Masood bin Muhammad Al അമേരിയുടെ അധ്യക്ഷതയിലായിരുന്നു സമ്മേളനം ആരംഭിച്ചത്. സാമൂഹ്യ സുരക്ഷയിലും കുടുംബ ഭദ്രതയിലും നിയമവ്യവസ്ഥയുടെ പങ്ക്, നീതിയുടെ പ്രചാരണം എന്നിവയാണ് സമ്മേളനത്തിലെ മുഖ്യ ചർച്ചാ വിഷയങ്ങൾ. അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചുവെച്ച സ്വദേശിയുടെ പാസ്പോർട്ട് തിരിച്ചു നൽകാൻ കുവൈത്ത് കോടതിയുടെ ഉത്തരവ്. മനുഷ്യാവകാശ പ്രവർത്തകൻ ഇമ്രാൻ അൽ ഖറാശിക്കാണ് പത്ത് വർഷത്തിന് ശേഷം കോടതി വിധിയിലൂടെ പാസ്പോർട്ട് തിരികെ ലഭിക്കാൻ അവസരമുണ്ടായിരിക്കുന്നത്.
അകാരണമായി പാസ്പോർട്ട് തടഞ്ഞുവെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും വ്യക്തികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണെന്നുമുള്ള ഇമ്രാൻ ഖറാഷിയുടെ നിരന്തരവാദത്തിനു മുന്നിൽ ഒടുവിൽ നീതിപീഠം കണ്ണുതുറന്നു. പത്തു വർഷങ്ങൾക്ക് മുമ്പ് അന്വേഷണ സംഘം കണ്ടുകെട്ടിയ പാസ്പോർട്ട് ഇദ്ദേഹത്തിന് തിരികെ നൽകാൻ കുവൈറ്റ് കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചു. മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പലതവണ ഒറ്റയാൾ വിപ്ലവം നടത്തി ശ്രദ്ധേയനായ വ്യക്തിയാണ് ഇമ്രാൻ അൽ ഖറാഷി. മാസങ്ങൾക്ക് മുമ്പ് ഗതാഗത നിയമലംഘനങ്ങളുടെ പേരിൽ വിദേശികളെ നാടുകടത്തുന്ന നടപടിക്കെതിരെ കോടതി പരിസരത്ത് ഇദ്ദേഹത്തിന്റെ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഭരണഘടനാ കോടതിയുടെ സുപ്രധാന വിധി പ്രസ്താവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വിദേശ മാധ്യമ സംഘത്തെ സാക്ഷിയാക്കി നടത്തിയ പ്രതിഷേധത്തിന് പ്രവാസികൾ സോഷ്യൽ മീഡിയകളിലൂടെ വൻ പ്രചാരം നൽകിയിരുന്നു. Media one, Kuwait City.
ഖത്തറിലെ സർക്കാരേതര സംഘടനകളെ മുഴുവൻ ഉൾക്കൊള്ളിച്ച് ഖത്തർ ഫൗണ്ടേഷൻ ഫോർ സോഷ്യൽ ആക്ഷന് ഷെയ്ഖ മൂസ ബിന്ദ് നാസർ തുടക്കം കുറിച്ചു. ഇതാദ്യമായാണ് രാജ്യത്തെ സ്വകാര്യ സംഘടനകളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ചേരുന്നത്. സാമൂഹ്യ രംഗത്ത് സർക്കാരേതര സംഘടനകളുടെ പങ്ക് വർദ്ധിപ്പിക്കാൻ പുതിയ പദ്ധതി വഴി സാധിക്കുമെന്ന് ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. റിയാദ് കോഴിക്കോട് ജില്ലാ ഒ ഐ സി സി സംഘടിപ്പിക്കുന്ന രണ്ടാമത് രാജീവ് ഗാന്ധി വോളിബോൾ ടൂർണമെന്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കും. യമാമ ഹോട്ടൽ ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ India, Pakistan, Philippines, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ എട്ട് ടീമുകൾ പങ്കെടുക്കും.
ടൂർണമെന്റ് കോഴിക്കോട് ജില്ലാ ഒ I C C അണിയിച്ചൊരുക്കുന്ന രണ്ടാമത്തെ വോളിബോൾ ടൂർണമെൻറ്റ് വരുന്ന വെള്ളിയാഴ്ച ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് അൽ യമാമ ഹോട്ടൽ ഗ്രൗണ്ടിൽ വെച്ച് തുടക്കം കുറിക്കുകയാണ്.
സിറ്റി ഫ്ലവർ ഹൈപ്പർ മാർക്കറ്റാണ് വോളിബോൾ മേളയുടെ മുഖ്യ സംഘാടകർ. മേളയിലൂടെ ലഭിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുകയെന്ന് സംഘാടകർ പറഞ്ഞു. ഷൗക്കത്ത് പന്നിക്കോട്, ഷഫീഖ് അഹമ്മദ് കിനാലൂർ, മുനീർ കൊക്കല്ലൂർ, ഉമർ വലിയപറമ്പ്, ഉമർ ഷെരീഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഫിലിപ്പീൻസിലെയും സൗദി അറേബ്യയിലെയും പ്രമുഖ താരങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്.
കുവൈത്തിലെ കേരളം ഓർമ്മയാകാൻ തുടങ്ങുന്നു. രണ്ടു വർഷത്തിനകം താമസക്കാരെ ഒഴിപ്പിച്ച ജലീബ് അൽ ഷുയൂബ് പ്രദേശം പൂർണ്ണമായും കുവൈത്ത് വികസന അതോറിറ്റി ഏറ്റെടുക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. സ്ഥലമേറ്റെടുക്കൽ നടപടി ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് അംഗവും രംഗത്തെത്തി.
ജലീബ് അൽ ഷുയൂഖ് പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കി എഞ്ചിനീയർ നാസർ അൽ ബർഹാഷ് വിഭാവനം ചെയ്ത ഗോൾഡൻ ട്രയാങ്കിൾ പദ്ധതി കുവൈത്തിന്റെ വികസനത്തിൽ മുതൽക്കൂട്ടാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. പദ്ധതിക്ക് രണ്ടു വർഷം മുമ്പ് മന്ത്രിസഭ അംഗീകാരം നൽകുകയും സ്ഥലമേറ്റെടുക്കൽ ചുമതല വികസന അതോറിറ്റിയെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും തുടർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന അബ്ബാസിയ ഉൾപ്പെടുന്ന ജലീബ് ഷുയൂഖിൽ രണ്ടര ലക്ഷത്തോളം താമസക്കാരുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ബഹുഭൂരിപക്ഷവും വിദേശികളാണ്. നിർദ്ദിഷ്ട ഗോൾഡൻ ട്രയാങ്കിൾ പദ്ധതിയുടെ ഭാഗമായി ജലീബിൽ നിന്നും രണ്ടു വർഷത്തിനുള്ളിൽ മുഴുവൻ താമസക്കാരെയും ഒഴിപ്പിക്കുവാൻ അധികൃതർ നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഗോൾഡൻ ട്രയാങ്കിൾ പദ്ധതിയുടെ സ്ഥലമെടുപ്പ് നടപടികൾ ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് അംഗം യഅ്കൂബ് അൽ സാനയും രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ സ്വദേശികളുടെ പാർപ്പിട പ്രതിസന്ധി നേരിടുന്നതിനുള്ള ചർച്ചകൾക്ക് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ മുൻഗണന നൽകണമെന്ന് ഇന്ന് പാർലമെന്റ് അംഗങ്ങളുടെ അനൌദ്യോഗിക യോഗത്തിൽ ധാരണയാകുകയും ചെയ്തിട്ടുണ്ട്. ഇതും ഫലത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജലീബിൽ നിന്ന് വിദേശികളെ കുടിയൊഴിപ്പിക്കുന്ന അവസ്ഥയുണ്ടായാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക മലയാളികളെ തന്നെയായിരിക്കും. കുവൈത്തിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ വാടകയും അഞ്ചോളം ഇന്ത്യൻ സ്കൂളുകളുടെ സാന്നിധ്യവും ഈ പ്രദേശത്തെ മലയാളി സാന്ദ്രത വർദ്ധിപ്പിക്കുന്ന കാരണങ്ങളാണ്. മാത്രമല്ല, പല മലയാളി കൂട്ടായ്മകളുടെയും ആസ്ഥാനവും പ്രധാന പ്രവർത്തന മണ്ഡലവും അബ്ബാസിയ എന്നറിയപ്പെടുന്ന ഈ പ്രദേശമാണ്. Muneer Ahmed, Media One, Kuwait City.
ദുബൈ അൽഖൂസിലെ പാച്ചി ചോക്ലേറ്റ് വെയർഹൌസിന് തീപിടിച്ച് വൻ തുകയുടെ നാശനഷ്ടം. വൈകിട്ട് അഞ്ചോടെയായിരുന്നു അഗ്നിബാധ. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ പന്ത്രണ്ടോളം അഗ്നിശമന യൂണിറ്റുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീ അണച്ചത്. റിയാദിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ജി ഫൈവ് മ്യൂസിക് മൂന്നാം വാർഷികം ആഘോഷിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് എക്സിറ്റ് പതിനെട്ടിലെ നോഫ ഓഡിറ്റോറിയത്തിലാണ് വാർഷികാഘോഷ ചടങ്ങുകൾ. ചടങ്ങിലെ അതിഥിയും ഹാസ്യനടനുമായ പ്രമോദ് മാളയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. G five music president Shanavas, Prasad, Madhu, Sadiq എന്നിവർക്കൊപ്പം പ്രമോദ് മാളയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.